വാർത്തകൾ തുടരുന്നു. ഗാന്ധി ജയന്തി ദിനത്തിൽ രാമക്കൽമേട് ടൗണും ആമപ്പാറയും പൂർണമായും ശുചീകരിച്ച് മാതൃകയായി തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ വിദ്യാർത്ഥികൾ. 150-ലധികം വിദ്യാർത്ഥികളോടൊപ്പം രാമക്കൽമേട് resort and home stay association പ്രവർത്തകരും ഒത്തുചേർന്നതോടെ നിമിഷങ്ങൾക്കുള്ളിൽ ടൗണും പരിസര പ്രദേശങ്ങളും ശുചിയായി.
വിനോദസഞ്ചാര കേന്ദ്രത്തിനുള്ളിൽ പ്ലാസ്റ്റിക് മാലിന്യം നിക്ഷേപിക്കുന്നതിന് തടസ്സങ്ങളുള്ളതിനാൽ മിക്കപ്പോഴും രാമക്കൽമേട് സന്ദർശിച്ച ശേഷം ടൗണിലെത്തി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഇടങ്ങളിലൊക്കെയാണ് വിനോദസഞ്ചാരികൾ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു മാലിന്യങ്ങളുമൊക്കെ നിക്ഷേപിക്കുന്നത്. ഇതിനാൽ തന്നെ വിനോദസഞ്ചാര കേന്ദ്രത്തിന് ഉൾവശത്തേക്കാൾ ടൗണും പരിസര പ്രദേശങ്ങളുമാണ് ശുചിയായിരിക്കേണ്ടത് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജവഹർലാൽ നെഹ്റു കോളേജിലെ കുട്ടികൾ ആദ്യം തന്നെ ടൗണും പരിസര പ്രദേശങ്ങളും വൃത്തിയാക്കിയത്. രാമക്കൽമേട് resort and home stay association ഭാരവാഹികൾ കൂടി എത്തിയതോടെ കുട്ടികൾക്കും ആവേശമായി. കുട്ടികളുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആമപ്പാറയിലേക്ക് പോയി. ആമപ്പാറയും പൂർണമായും ശുചീകരിച്ചു. കുട്ടികൾക്കും അധ്യാപകർക്കും പുതിയ അനുഭവമായിരുന്നു ഇത്തവണത്തെ ഗാന്ധി ജയന്തി ദിനം സമ്മാനിച്ചത്.
നമ്മുടെ ജവഹർലാൽ നെഹ്റു കോളേജും അതുപോലെ തന്നെ രാമക്കൽമേട് ടൂറിസം ഡെവലപ്മെന്റ് കമ്മിറ്റിയും അതുപോലെ തന്നെ റിസോർട്ട് അസോസിയേഷനും കൂടെ ഭാഗമായിട്ട് നമ്മൾ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ രാമക്കൽമേട് അതുപോലെ പരിസര പ്രദേശങ്ങൾ വൃത്തിയാക്കുന്ന ഒരു യജ്ഞമാണ് നമ്മൾ കോളേജ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മുടെ റിസോർട്ട് അസോസിയേഷന്റെ എല്ലാവിധ പിന്തുണകളും കിട്ടുന്നുണ്ട്. അതുപോലെ സ്റ്റുഡൻസ് എല്ലാം വളരെ ആക്റ്റീവായിട്ട് ഈ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വാരാഘോഷ പരിപാടികളാണ് നമ്മൾ കോളേജിന്റെ ഭാഗത്ത് നിന്ന് NSS യൂണിറ്റിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
NSS programme coordinator Jibin Joseph, college vice principal Ajith NS, അധ്യാപകരായ നിതിൻ Thomas, Maria Jose, Sreelakshmi M, Shruti Purushothaman, Anupriya PP, Ramakkalmedu resort and home stay association president Vinayak Ayyakkunnel, Saji Kochithara തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.